ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും രമ്യാസ് വേൾഡ് എന്ന എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മൾ പാലക് ചീരയും പരിപ്പും വെച്ചിട്ടുള്ള ഒരു സൂപ്പർ ഒഴിച്ചുകറിയാണ് കേട്ടോ കൂട്ടുകാരെ കാണിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ കൂട്ടുകാരെ. ചട്ടി അടപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. നമ്മൾ ഒരു ചെറിയ സവാള നീളത്തിൽ അരിഞ്ഞതാണ് ഈ സമയത്ത് നമ്മൾ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി ഇത് നമ്മൾ നന്നായി വഴറ്റിയെടുക്കണം. അപ്പോൾ കൂട്ടുകാർ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണി, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്തേക്കണം കേട്ടോ കൂട്ടുകാരെ. അതുപോലെ എൻ്റെ വീഡിയോയ്ക്ക് എല്ലാ ലൈക്കും കമൻറ്റും ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. രണ്ട് പച്ചമുളക് നീളത്തിൽ കീറിയതാണ് ഈ സമയത്ത് നമ്മൾ ചേർത്ത് കൊടുത്തത്. ഇനി നന്നായി മൂത്ത് വരട്ടെ കേട്ടോ. ആ ഇപ്പം ഏകദേശം സവാളയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടിയാണ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ഒന്ന് മൂത്ത് വന്നപ്പോൾ നമ്മൾ അതിലേക്ക് പാലക്ചീര അരിഞ്ഞു വെച്ചതാണ് ഈ സമയത്ത് നമ്മൾ ചേർത്ത് കൊടുത്തത്. ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി നന്നായി മിക്സ് ചെയ്ത് ആ ഇപ്പം നല്ല മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു തക്കാളി നുറുക്കിയതാണ് ഈ സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് സ്വല്പം വെള്ളം തളിച്ച് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ പാലക്ചീരയും തക്കാളിയെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ പരിപ്പ് വേവിച്ചതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മളൊരു അരപ്പ് ഇതിലേക്ക് റെഡിയാക്കണം. അതിനായിട്ട് തേങ്ങ ചിരവിയത്, ജീരകം, ചുവന്നുള്ളി, മൂന്ന് പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ഇത്രയും നമ്മൾ അരച്ചെടുത്ത അരപ്പാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇനി അരപ്പെല്ലാം നന്നായി മിക്സായി വരണം. ഒത്തിരി തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി ഈ കറിയിലേക്ക് നമുക്ക് കടുക് താളിച്ച് ചേർക്കാം. അതിനായിട്ട് കടുക്, വറ്റൽമുളക്, പിന്നെ മൂന്നല്ലി ചെറിയ ഉള്ളി, ഉലുവ, പിന്നെ നമ്മൾ കാശ്മീരി മുളക് പൊടി, പിന്നെ സ്വല്പം ഉലുവാപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ കറിയിലേക്ക് താളിച്ച് ചേർത്തത്. അങ്ങനെ ഇതാ നമ്മുടെ സൂപ്പർ പാലക് ചീര പരിപ്പ് ഒഴിച്ച് കറി ഇതാ റെഡി. Thanks for watching. അപ്പോൾ ഓക്കെ, ഇനി അടുത്ത വീഡിയോ കാണാം കേട്ടോ കൂട്ടുകാരെ. Okay, tata, bye bye.